നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് കുറച്ച് വെണ്ടക്കായ കിട്ടിയിട്ടുണ്ട്. നല്ല വെണ്ടക്കായയാണ്. ഇത് കൂടെ വണ്ടിയിൽ വന്നപ്പോൾ വാങ്ങിയതാട്ടോ. ചിലപ്പോൾ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കഴുകുക. കുറേ നേരം ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വെച്ച് നന്നായിട്ട് കഴുകി എടുക്കാം. എന്നിട്ട് ഇതുകൊണ്ട് നമുക്കിന്ന് ഒരു സ്പെഷ്യൽ മസാലക്കറി വെക്കാം കേട്ടോ. മസാലക്കറി മസാലക്കറി കേട്ടോ വയ്ക്കണേ.
മസാലക്കറി.
മസാലക്കറി വയ്ക്കാം. ഇഞ്ചില്ലേ ഇവിടെ? ആ, അതിലേക്ക് നമുക്ക് ആവശ്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു സവാള, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത് മുഴുവൻ വേണ്ട, ഇത് വലിയ കഷ്ണമാണ്, ഇത് മുഴുവൻ വേണ്ട കേട്ടോ.
ഉം.
ഇഞ്ചി ഒരു കഷ്ണം എടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, നാല് ചുള, നാലല്ലി വെളുത്തുള്ളി. നമുക്ക് സവാള പൊടി പൊടിയായിട്ട്, ഇത്ര പൊടിയാക്കണ്ട, നുറുക്കാം. ഇഞ്ചി ഇത് മതി, ഇതെടുക്കട്ടെ ഇഞ്ചി, പച്ചമുളക്.
ഉം.
അപ്പം നമ്മൾ വെണ്ടക്കായ നുറുക്കിയിട്ടതാ ഇതേപോലെയാണ് നുറുക്കിക്കണത്. ഒരു പത്ത് പന്ത്രണ്ട് വെണ്ടക്കായ നുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള. സിനിമ ഈ ടി വി വയ്ക്കാനാവൂല്ലേ ജയശ്രീ? ഏ ഇതേ വിളിക്കണോ? ജയശ്രീക്ക് വിളി വരുന്നുണ്ട്.
അത് കുഴപ്പമില്ല.
ആരാ?
അത് വേറെ ആളാ.
അതെയോ?
അത് അമ്മാവന്റെ മോനാ.
ആ,
ഹലോ.
സവാള ഇങ്ങനെ അത്ര ചെറുതാക്കണ്ട, എന്നാൽ അത്ര വലുതാക്കും വേണ്ട, അങ്ങനെ ചെറുതാക്കി നുറുക്കി വയ്ക്കാം. നമ്മൾ വെണ്ടക്കായ ഇതുപോലെ വെച്ചിട്ടില്ല കേട്ടോ.
ഇല്ലല്ലേ?
മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ പാലൊഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ, വെണ്ടയ്ക്ക പുളി ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ വെണ്ടയ്ക്ക പുളി വെച്ചു.
ഇത് മസാല നമുക്കിപ്പോൾ കുറച്ച് മസാല നല്ല പൊടിച്ചില്ലേ നമ്മൾ ജയശ്രീയ, അതിട്ടിട്ട് മസാല കറി വെക്കാണ്ട വെച്ച കണ്ടോ.
ഉം. ഉവ്വ്.
ഇത്രയും സവാള, അതായത് ഒരു സവാള, പച്ചമുളക് കീറിയിട്ട് വെക്കുക. ഇങ്ങനെ രണ്ട് രണ്ടായിട്ട് പൊളിച്ച് നാല് കഷ്ണാക്കിയിടുക. അപ്പോൾ പച്ചമുളകായി. ഇനി ഇഞ്ചി ഒരു കഷ്ണം, അത് ചതയ്ക്കാം കേട്ടോ. അതൊക്കെ അത് ഇഞ്ചിയൊക്കെ ചതച്ചിട്ടാലാണ്, ഇഞ്ചിയൊക്കെ ചതച്ചാൽ അതിൻ്റെ ജ്യൂസ് ശരിക്കും ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ. ഒന്ന് ചെറുതാക്കിയതിന് ശേഷം നമുക്ക് ചതയ്ക്കാം.
ഇരിക്കട്ടെ. ഇഞ്ചി നല്ലതാണ്, പ്രത്യേകിച്ചും ദഹനത്തിന് ഏറ്റവും നല്ലതാണ് ഇഞ്ചി. കഷ്ണം കടിക്കട്ടെ. ആ പിന്നെ നാല് അഞ്ചാറ് അല്ല രണ്ട് നാല് ആറ് എട്ട് വെളുത്തുള്ളി. സ്റ്റാർട്ട് ചെയ്യാട്ടോ നമുക്ക്. ഇനി കറിവേപ്പില വേണം കേട്ടോ, നേരത്തെ രണ്ട് കറിവേപ്പില നമ്മുടെ മുന്നേ ഒടിച്ചെടുക്കാട്ടോ. ഞാൻ കൊണ്ടുവരാം. ഇവിടെ സുന്ദരി പൂവുണ്ടല്ലോ, ഇരുന്ന് പൂ നമുക്ക് പൊട്ടിക്കാട്ടോ. ഞാൻ യെസ് അങ്ങനെ എൻ്റെ തലയിൽ വയ്ക്കാം. ഓക്കെ, യെസ്, കണ്ട, ഇതാണ് നമ്മുടെ കറിവേപ്പ്. ചെറിയ തയ്യാണ്, അതങ്ങനെ പൊക്കം വെച്ച് പോയാൽ അങ്ങനെ പോകും. ഒരു കാര്യം ചെയ്യാം, അവിടെ വെച്ച് വെട്ടാട്ടോ. ഇട്ടിട്ടെ. യെസ്, ഒക്കെ വാടിയിട്ടാ എന്താ പാ ഉണ്ട്, അവരൊക്കെ തളർന്ന് നിൽക്കണ. ശരാ, കറിവേപ്പ് കിട്ടി. അപ്പം നമ്മളുടെ വെണ്ടക്കായ മസാലക്കറി വെക്കാനുള്ള സാധനങ്ങൾ: വെണ്ടക്കായ അരിഞ്ഞു വെച്ചു, ദാ പച്ചമുളക്, ഇഞ്ചി, സവാള, വെളുത്തുള്ളി എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതക്കാം കേട്ടോ. ആദ്യം തന്നെ അടുപ്പത്ത് നമുക്ക് നമ്മുടെ പാത്രം വയ്ക്കാം. പാത്രം വെച്ചു, ഒന്ന് ചൂടാവട്ടെ. മുന്നിലുണ്ടല്ലോ, എൻ്റെ കൺമുന്നിലിരിക്കുന്നുണ്ട്. നമുക്കതിൽ ആദ്യം ഇഞ്ചി ചതച്ച് വയ്ക്കാം. ഇഞ്ചി ചതച്ചാലാണ് ഇതിൻ്റെ നന്നായിട്ട് ജ്യൂസ് ഇങ്ങോട്ട് വരുള്ളൂ, അല്ലെങ്കിൽ കഷ്ണങ്ങൾ അങ്ങനെ തന്നെ കിടക്കും. അപ്പം ശരിക്കും അതിൻ്റെ ഫ്ലേവർ കിട്ടില്ല. ചതച്ചു നന്നായിട്ട്, ഇവിടെ ഇരിക്കട്ടെ. ഇനി വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കാം. നമ്മുടെ കൂടെ ഒരു വണ്ടി നിറയെ സവാള. സവാളയ്ക്ക് ഒരു കിലോ നൂറ് അല്ല നാ നൂറ് രൂപയ്ക്ക് നാല് കിലോ. ഉള്ളി നൂറ് രൂപയ്ക്ക് രണ്ട് കിലോ. വെളുത്തുള്ളി നൂറ് രൂപയ്ക്ക് ഒരു കിലോ. അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടാ. നൂറ് രൂപയ്ക്ക് ഇരുന്നൂ നൂറ് രൂപയ്ക്ക് അര കിലോ കേട്ടോ. അപ്പം ഞാൻ വെളുത്തുള്ളി കുറച്ച് മേടിച്ചു. ദാ ഇത് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ പ്രാവശ്യം നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് മേടിച്ചുള്ളൂ. കുറേ നാളികേരം ഇങ്ങനെ വാ ആട്ടാനിരിക്കല്ലേ. അപ്പോൾ അത് ആ ഇന്ന് പറ്റുമോ? ഞായറാഴ്ചയായിട്ട് തുറക്കില്ല അല്ലേ?
ഞായറാഴ്ചയില്ല.
അപ്പം നാളെ ആട്ടിക്കാം. തിങ്കളാഴ്ച ആട്ടിക്കഴിഞ്ഞാൽ ചൊവ്വ, തിങ്കൾ ചൊവ്വ ബുധൻ രണ്ട് മൂന്ന് ദിവസമെങ്കിലും വെയിലത്ത് വെക്കണം. എന്നിട്ട് വേണം നമുക്കതിനെ എടുക്കണമെങ്കിൽ. അതിനുള്ള വെളിച്ചെണ്ണ ഇത് മതി. അപ്പം ഇത് ചൂടായി, എന്താ വെളിച്ചെണ്ണ ചൂടായി. അപ്പം ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമുക്ക് രണ്ട് കടുക് വറുത്തിടാം. ഒരു ടീസ്പൂൺ കടുകിട്ടു. കടായിട്ട് എനിക്കൊരു അത് മതി, ഞാൻ വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം.
മതിയാ?
അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഞാൻ വെളുത്തുള്ളിയാണ് ഇട്ടിടുന്നത്. വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി നന്നായിട്ട് മൂ മൂക്കുമ്പോഴും വാസ വാസന വരും. അപ്പോൾ ഇഞ്ചി ഇടാം കേട്ടോ. വെളുത്തുള്ളി മുമ്പിടേണ്ടത്. ആ ചുവപ്പ് കളറായി. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചതിടാം. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് മുളക് പൊടിയൊക്കെ ഇടണതല്ലേ നമ്മൾ, അത് കാരണം ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി സവാള, ഒരു സവാള ചെറുതായി അരിഞ്ഞത്.
നല്ല ഉണ്ടാക്കണോ?
ഇത്തിരി മതി, കുറച്ച് മസാലയ്ക്ക് വേണം. സവാള സവാള നന്നായിട്ടാവട്ടെ. അതിനിടയ്ക്ക് നമുക്ക് ഒരു ഇത്തിരി ഒരു കുറച്ച് ഒരു അരമുറി നാളികേരം പാലെടുത്ത് കൊടുക്കാം, ഒഴിക്കാം. ചെറിയ ഒരു ഗ്രേവി വേണ്ടേ അതിന്. ഇത് ഒരു വിധമായിട്ടുണ്ട്, വഴന്നിട്ടില്ല എങ്കിലും ഇതും കൂടി ഇടാം, ഒരുമിച്ചായിക്കോളും. വെണ്ടക്കായ ഇട്ടു നമ്മൾ. ഇനി വെണ്ടക്കായും സവാളയും ഒക്കെ ഒരുമിച്ച് വഴന്ന് കിട്ടും. ഇതാണ് വെളിച്ചെണ്ണ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ.
വേഗത്തിൽ വഴന്ന് കിട്ടാനായിട്ട് നമ്മൾ എന്താ ചെയ്യുക? ഉപ്പല്ലേ ഇടുക? ഉപ്പിടാം, പൊടി ഉപ്പിടാം. വെണ്ടക്കായയിലേക്കും സവാളയിലേക്കും ഒക്കെ ആവശ്യമുള്ള ഉപ്പുണ്ട്. പോരായ വരികയാണെങ്കിൽ നമുക്ക് പിന്നെ ഇടാം കേട്ടോ, ഇപ്പം മതി.
എല്ലാവരും രാവിലെ പണിയാണ്. ഇങ്ങനെ മൂവാറ്റുപുഴ പറ്റില്ല. മൂവാറ്റുപുഴ ഞാൻ
എന്നും ഒരുപോലെ വെക്കുമ്പോൾ മാറ്റം വേണ്ട അല്ലേ? ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം കൂടും. വെണ്ടക്കായ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ വേറെ ഒരു കൂട്ടാനും വേണ്ട, പിന്നെ ചോറുണ്ണാനായിട്ട് നല്ല സ്വാദാണ്. വെണ്ടക്കായ്ക്കാണെങ്കിൽ ഇപ്പം തീരെ വിലയില്ല. എന്ത് വില കുറവാണെന്നറിയോ? നാൽപ്പത് രൂപയാണ് ഒരു കിലോ വെണ്ടക്കായ്ക്ക് വില ഇന്ന് പറഞ്ഞത്.
മതിയോ?
കുറച്ച് ഉപ്പ് കൂടി വേണം. എന്ത് കൃഷ്ണ.
ഒരുവിധം വെണ്ടക്കായ വഴന്നിട്ടുണ്ട്. ഇതാ വെണ്ടക്കായ ആയിട്ടുണ്ട്, സബോളയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ആദ്യത്തെ പരിപാടി മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഇത്തിരി അധികം ഇടണം. മസാലക്കറികളിൽ മല്ലിപ്പൊടി നന്നായിട്ട് വേണം. അപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ അതിന് എരിവുണ്ട് കൂടുതലാവും. അപ്പോൾ എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി എന്താ കാശ്മീരി ചില്ലി ഇട്ടു.
ആയിക്കോട്ടെ.
ആ ചോറ്
പേഴ്സണൽ ചോദിക്കുന്നത്. കാരണം എൻ്റെ വീഡിയോ കാണാൻ
പാലെടുക്കാനല്ലേ?
ആ പാലിട്ടോളൂ.
വന്നിട്ട് ഏകദേശം
അപ്പോൾ
അങ്ങനെ നമ്മുടെ വണ്ടി അലമാരിയിലുണ്ട്.
ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇടണം. അത് അന്ന് പൊടിച്ച മസാലയാണ്. ഒരു സ്പൂണ് മസാലപ്പൊടി ഇട്ടു. അപ്പം നമ്മളിൽ ഒട്ടും ഗ്രേവി ഇല്ല. അത് കാരണം കൊണ്ട് ഗ്രേവി വേണ്ടേ. പച്ചവെള്ളം ഒഴിച്ചാൽ സ്വാദുണ്ടാവില്ല. തക്കാളി അരച്ച് ഒഴിക്കാൻ വേണമെങ്കിൽ, പക്ഷെ എനിക്ക് അതിനേക്കാളും ഇഷ്ടം നാളികേരം പാൽ ഒഴിക്കുന്നതാണ്. ഞാൻ തീ ഇപ്പോൾ കുറച്ചിരിക്കുകയാണ് കേട്ടോ. ആദ്യം കരിയും പൊടി ഒഴിച്ചോളൂ.
എന്ത്?
അരിച്ചിട്ട് ഒഴിച്ചോളൂ. ഒന്നുകൂടി അടിക്കണം, ലേശം കൂടെ എടുക്കാനായിട്ട് ഒന്നുകൂടി അടിച്ചോളൂ.
അടിച്ചാ
വെള്ളം വേണ്ട,
വെള്ളം വേണ്ടല്ലേ? വേണോ?
വേണ്ട.
ഏരിയയുടെ വ്യൂ കാണാൻ കാണാൻ ഈ സമയം ഉറങ്ങിയിരുന്ന എല്ലാവരും ഇവിടെ എത്തുമ്പോൾ മൊബൈലും പുറത്തേക്ക് പോയിരിക്കണം.
നല്ലോണം അരിഞ്ഞാരണേ പിഴിയാൻ ബുദ്ധിമുട്ടാ.
അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന സ്ഥലമാണത്. കാരണം അത്ര മനോഹരമാണ് ഈ സ്ഥലം. അത് നിങ്ങൾ കണ്ടാലേ മനസ്സിലാക്കണം. വീഡിയോയിൽ അതിൻ്റെ ഒരു ശതമാനം മാത്രം.
അപ്പോൾ നാളികേരം പാല് പിഴിഞ്ഞതും ഒഴിച്ചു കണ്ടോ.
ഇത്ര പോരെ?
ഇത്ര മതി, ഇത്ര മതി, അധികം വെള്ളം വേണ്ട. കുഴമ്പൻ പാക പാകാണ് നല്ലത്.
വണ്ടി കണ്ടാൽ
ഒന്ന് പതുക്കെ ഒന്ന് ചൂടായിക്കോട്ടെ, പാലൊഴിച്ചതല്ലേ, അതുകൊണ്ട് വെള്ളം പറ്റൊന്നും വേണ്ട.
എനിക്കൊരു മെസ്സേജ് അയക്കണം.
നോക്കട്ടെ ടേസ്റ്റൊക്കെ കേട്ടോ.
നിങ്ങളുടെ
ഇനി ഉപ്പ് മുളകൊക്കെ പാകണം നോക്കണ്ടേ.
നഷ്ടപ്പെടുക. ഇവിടെ നിന്ന് ടോപ്പ് സ്റ്റേഷനിലേക്ക് മുപ്പത്തേഴ് കിലോമീറ്ററും കോഴിക്കോട് നാഷണൽ
ഞാനിത് പതുക്കെ തിളച്ചു ഓഫാക്കി. രണ്ട് കറിവേപ്പില. ജയശ്രീ ടേസ്റ്റ് നോക്കിയിട്ട് പോവാട്ടോ, പോവാൻ പറ്റേ.
തേയിലൊക്കെ പോണതുകൊണ്ട്
നന്നായിട്ട് പിച്ചി കറിവേപ്പില ഇട്ടു. ഒരു തരി വെളിച്ചെണ്ണ, ഒരു തുള്ളി വെളിച്ചെണ്ണ കേട്ടോ. കറിവേപ്പില ഇട്ടതല്ലേ, അതുകൊണ്ട്. യെസ്, അധികം വേണ്ട. ഇനി എങ്ങനെയുണ്ടെന്ന് നോക്കിപ്പോയി കേട്ടോ. കാണില്ല എനിക്ക്. തരട്ടെ. ഗ്രേവി നോക്കിയാൽ മതി, ചൂടുണ്ടാവും അല്ലേ?
Super taste.
സാധില്ലേ? നല്ല സാധില്ലേ? കഷ്ണം തരട്ടെ?
വേണ്ട, കഷ്ണം ചൂടാന്നേ.
ഞാൻ കഷ്ണം കഴിക്കട്ടെ കേട്ടോ. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് സ്വതവേ ഇഷ്ടമില്ല കേട്ടോ വെണ്ടക്കായ, പക്ഷെ ഞാൻ കഴിച്ചു, സ്വാദുണ്ട്.
അത് വറുത്തപ്പളേ അതിൻ്റെ വഴുവഴുപ്പൊക്കെ പോയില്ലേ?
ഉം.
ഓ, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കറി കേട്ടോ, വെണ്ടക്കായ മസാലക്കറി. തക്കാളി വേണമെങ്കിൽ അരച്ച് ഒഴിക്കാം. തക്കാളിക്കൊരു ചെറിയ പുളി ഉണ്ടാവില്ലേ?
ഉം.
എനിക്കത് ഇതിൽ മസാലക്കറിയിൽ ആ പുളി ഇഷ്ടമല്ല. പുളിയാണെങ്കിൽ പുളി, ഇതാണെങ്കിൽ മസാല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മസാലക്കറി.
വെണ്ടക്കായ ഞാൻ ആദ്യമായിട്ടോ മസാല ഇട്ട് വെക്കണത്, ആദ്യമായിട്ടാണ്. നമ്മൾ വേറെ പലതരത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഇന്ന് ആദ്യമായിട്ടാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ രാജേട്ടൻ എന്താ പറയാന്ന് അറിയാമല്ലോ നമുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ വെച്ച് നോക്കൂ. എനിക്കിഷ്ടമായി, ജയശ്രീക്ക് ഇഷ്ടമായി. രാജേട്ടൻ പറയുകയാണെങ്കിൽ അപ്പോൾ പറയാട്ടോ ഞാൻ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാ. അടച്ച് വെക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ചോറിട്ടു. മതി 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 മതി. ഇനി അങ്ങനെ ഇതാണ്. അത് മതി എനിക്ക്. രാജേട്ടന് കൊടുക്കാം. കുറച്ച് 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 മതി മതി. ചേട്ടൻ തരട്ടെ?
ഓ, നല്ല ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നോക്ക്, സൂപ്പറായില്ലേ?
സൂപ്പർ സൂപ്പറാണ്, നന്നായിട്ടുണ്ട്.
ഇപ്പോൾ വെണ്ടക്കായ കൊണ്ട് മസാല കറി വയ്ക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോൾ ഇത് ഇന്നലെ നമ്മൾ കായും കൂർക്കയും കൊണ്ട് വെച്ചില്ലേ, ഇപ്പം ഇത്ര അധികമായി.
ഉം. ആ,
അപ്പം ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം ഇന്നത് മൂപ്പിച്ചു. ഇന്നലെ വേവിച്ച് വെച്ചു, ഇന്നത് ഉള്ളി മൂപ്പിച്ചു.
അടിപൊളി.
നല്ല സ്വാദുള്ള ഉപ്പേരിയാണ്. ഓ, ഇതുപോലെ ഇന്നേക്ക് ഇഷ്ടംപോലെ മതി.
ഉം. ഇഷ്ടം പോലെ.
പിന്നെ വേണമെങ്കിൽ മാങ്ങക്കറിയുണ്ട്, കടുമാങ്ങ. അപ്പം എനിക്ക് ഈ മസാലക്കറി എങ്ങനെയുണ്ട് എന്നുള്ളൊരു അഭിപ്രായം അറിയേണ്ട ആവശ്യമുള്ളൂ.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഗംഭീരം. ഇതൊക്കെ എവിടെയായിരുന്നു? ഉം.
ഇന്നാൾ പുളി ഒഴിച്ചിട്ട് വെച്ചില്ലേ, പുളി എന്ത് പുളി എന്ന് പറയാ, അത് ജസ്റ്റ് ആ വെണ്ടക്ക പുളി.
വെണ്ടയ്ക്ക പുളി.
വെണ്ടക്ക അത് നല്ല രസമല്ലേ? ആ ചേട്ടന് വെണ്ടക്ക പുളി ഇഷ്ടമില്ല കേട്ടാ, പക്ഷെ
പുളി
പുളി
ഇത് ഭയങ്കര ഇഷ്ടമാണ്
പുളി ഇഷ്ടമായില്ല.
മസാല അല്ലേ?
മസാലക്കറി. അപ്പോൾ വെണ്ട ഞാൻ നോക്കട്ടെ മുമ്പ് അത് അത് ചൂടാണ്.
ആ, നല്ല ടേസ്റ്റാണ്.
അപ്പോഴേ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. ജയശ്രീ ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങനത്തെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ടേ അശോകന് കൊടുത്തു നോക്കും.
ഏ. ഉം.
അപ്പോൾ ചപ്പാത്തി പണി കഴിക്കാല്ലേ?
ഇതിന് പറ്റില്ല.
ചോറിന് സൂപ്പറാ.
ഉം.
ഈ ചെടി ചൂടുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ഇവിടുത്തെ ചെടി പുല്ല് പുല്ല് വയ്ക്കാനായിട്ട്, ചെടികൾ വയ്ക്കാനായിട്ട് ആ ഭാഗത്തുള്ള മഞ്ഞളും മാങ്ങിഞ്ചിയും ഒക്കെ പറിച്ചു എന്ന് ഞാനൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ പറിച്ചു കഴിഞ്ഞിട്ട് ആ മഞ്ഞൾ എന്താ ചെയ്യുക, ഉണക്കാന്ന് വെച്ചു. പുഴുങ്ങണൊന്നുമില്ല, പച്ചയ്ക്ക് തന്നെ അരിഞ്ഞ് ഉണക്കാന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പൊ കുറച്ച് ജയശ്രീ ഇന്നാള് ആക്കി വെച്ചിട്ടുണ്ട്, ബാക്കി കുറച്ചും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് കുറേശ്ശെ കുറേശ്ശായിട്ട് ചെയ്യാമെന്ന്. നല്ല വെയിലല്ലേ.
അപ്പോ ഒരു ഉറക്കം കഴിയുമ്പോഴേ ഒരു ആപ്പിൾ എടുത്ത് കഴിക്കും ഞാനേ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കേട്ടോ. എല്ലാവർക്കും
കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാവും.
കുറച്ച് ദിവസം കഴിയുമ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടാ. ഇപ്പൊ ഭയങ്കര ശുശ്രൂഷയാണ്. ആപ്പിള് പിന്നെ മുന്തിരി സകല സാധനങ്ങളുണ്ട്. ഫ്രൂട്ട്സ് ജ്യൂസ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ. തരൂട്ടോ, വെറുതെ പറയാലോ നമ്മള്. ഉം ഇതാട്ടോ, ഒരെണ്ണം എടുത്തോളൂ. ഓക്കെ, ഇതാ. അപ്പൊ ഞങ്ങളിങ്ങനെ കഴിച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇത് ചെയ്യാമെന്ന്. ഇത്ര ദിവസം ഞങ്ങൾ വേറെ സാധനം ചെയ്തിരുന്ന എന്താ,
കൊപ്ര.
കൊപ്രയായിരുന്നു. കൊപ്ര നാളികേരം ഉണക്കില് ഉണക്കിയത്, അതായത് ഉണക്ക നാളികേരം. ഇവിടെ നിറച്ച് നാളികേരം ഇങ്ങനെ കിടക്കായിരുന്നു. അതൊക്കെ എടുത്ത് പൊതിച്ച് ചകിരിയൊക്കെ അവിടുന്ന് മാറ്റി കുറച്ച് ചകിരി ജയശ്രീ കൊണ്ട് കുറച്ച് ചകിരി ചാക്കിലാക്കി ഉള്ളിൽ വെച്ചു. ഇനി നിങ്ങൾ ചകിരിയൊക്കെ എടുത്ത് വെച്ചോ.
ഉം.
വാ, ആ കൊപ്ര മുഴുവനും വെട്ടിപ്പൊളിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. നാളെ തിങ്കളാഴ്ച അല്ലേ, നാളെ പൊതിക്ക്, നാളെ നമുക്ക് കൊണ്ടുപോയിട്ട് അത് ആട്ടിക്കാട്ടോ. അപ്പൊ വെളിച്ചെണ്ണ ഒരു മൂന്നാല് മാസത്തേക്കുള്ള നല്ല വെളിച്ചെണ്ണ നമുക്ക് കിട്ടും, മേടിക്കണ്ട. നമ്മുടെ അടുത്ത പരിപാടിയാണ് മഞ്ഞളരിയല്. മഞ്ഞൾ ഞാൻ എങ്ങനെയാണെന്നറിയാം മഞ്ഞൾ അരിയ? നന്നായിട്ട് ഈ മഞ്ഞൾ കഴുകി, ഇത് കഴുകി തന്നെയാട്ടോ, നന്നായിട്ട് കഴുകി മണ്ണൊക്കെ കളഞ്ഞിട്ട് അത് ഇങ്ങനെ അരിഞ്ഞിടുക. ജയശ്രീ, ഞാനത് ഇങ്ങനെ അരിയാ കണ്ട.
അങ്ങനെ കഴിയുന്നില്ല.
ഇങ്ങനെ അരിഞ്ഞിട്ടാല് രണ്ട് നാല് വെയിൽ കൊണ്ടാല് നന്നായിട്ട് ഉണങ്ങും. എന്നിട്ട് കമ്പനി കുറച്ച് പൊടിപ്പിക്കാൻ കൊണ്ടുപോയാലേ ചിലപ്പോ ഒരു കിലോ ഉണ്ടാവില്ല. അപ്പൊ അവര് പറയേ ഇത്ര കുറച്ചായിട്ട് പൊടിച്ചു തരാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, മിക്സിയിലാണ് ഇട്ടിട്ട് ഒറ്റ കറക്ക കറക്കുമ്പോ സൂപ്പറായിട്ട് പൊടിഞ്ഞു കിട്ടും. ആരെ ആശ്രയിക്കാണ്ട് തന്നെ ഞങ്ങള് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഈ പ്രാവശ്യം കുറേ ഉണ്ട് കേട്ടോ, എന്തായാലും ഒരു കിലോ ഉണ്ടാവും അല്ലേ? ഉണ്ടാവില്ലേ? ഒരു കിലോനൊക്കെ കൂടുതലുണ്ടാവും. ഇവിടെ ഇരുന്നാലും എന്താ ഇരിക്കണം എന്നറിയോ ഞങ്ങള്? എന്താ കാരണം? എന്താ കാരണം?
കാറ്റ് കിട്ടാൻ ചൂടെടുത്തിട്ട്.
അവിടെ ഭയങ്കര ചൂടാണേ. ആ ഉപ്പൻ്റെ അവിടെ നിന്ന് ഇവിടെ ആകുമ്പോഴേ നല്ല രസിക്കൻ കാറ്റ് വരുന്നുണ്ട്, നല്ല രസമായിട്ടുള്ള കാറ്റ്. ആ
അവിടെ ഇവിടെ.
അവിടെ നിന്ന് ഇവിടുത്തെ കാറ്റിങ്ങനെ, അതായത് കാലത്തെ കാറ്റ് കിഴക്കുന്ന് പടിഞ്ഞാട്ടും വടക്കുന്ന് തെക്കോട്ടും ഉണ്ടാവുക. ശരിയാ.
ഉം.
ഉച്ചയ്ക്ക് ശേഷത്തെ കാറ്റ് പടിഞ്ഞാറുന്ന് കിഴക്കോട്ടും തെക്കുന്ന് വടക്കോട്ടാ.
തെക്കുന്ന് വടക്കോട്ടില്ല, തെക്കുന്ന് വടക്കോട്ട്.
അതറിയോ ജയശ്രീക്ക്? ആ കണ്ടപ്പോ അവിടെ നിന്നല്ലേ കാറ്റ് വരുന്ന, കാറ്റിങ്ങനെ വരണണ്ട.
നമ്മൾ അതാണ് അടുപ്പൊക്കെ കിഴക്ക് ഭാഗത്ത് ഇടുന്നത്. എന്താ കാരണം? രാവിലെ കിഴക്കുന്ന് കണ്ട കാറ്റ് പറഞ്ഞു തെക്കൻ സന്ധ്യ ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിഞ്ഞ ആൾക്കാർ കിടക്കുമ്പോൾ
പടിഞ്ഞാട്ട് തലയിട്ട് ആ.
പടിഞ്ഞാട്ട് തെക്ക് ഇങ്ങനെ കിടന്നാൽ തെക്കുന്നുള്ള കാറ്റ് ഇങ്ങനെ വരും, ഇങ്ങനെ കിടന്നാൽ പടിഞ്ഞാറുന്നുള്ള കാറ്റ് വരും. എന്തായാലും നല്ല കാറ്റ് ഇതേ കണ്ട ഇലകളൊക്കെ വീണ ചെറിയ പണിയായിട്ടാ ഇല വീണ്ട് ഇഷ്ടം പോലെ. അപ്പം നമ്മൾ ചവറിടാനുള്ള ചപ്പ് ചവറുകളൊക്കെ ഇടാനായിട്ടേ ഒരു ഒരു സ്ഥലമൊക്കെ തയ്യാറാക്കിയത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ അടുത്ത പരിപാടിയാണ് ദാ ഇതന്നെ. ഏത് മഞ്ഞൾ. രണ്ട് കൊല്ലമായി നമ്മൾ മഞ്ഞൾ പൊടിച്ചിട്ടല്ലേ?
ഉം.
രണ്ട് കൊല്ലം അത്രയും നാൾ ഉപയോഗിച്ചു. ഇപ്പം കഴിഞ്ഞു ഞങ്ങളുടെ മഞ്ഞൾ. അതുകൊണ്ടാണ് ഈ പണി ചെയ്യണത്. പിന്നെ നമ്മളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എന്താ ഗുണം കിട്ടിയെന്നറിയോ ജയശ്രീക്ക്?
ഉം.
എന്താ, നമുക്ക് കുറേ സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ കാണാം, പരിചയപ്പെടാം. അത് അതാത് സ്ഥലങ്ങളിലുള്ള പാചക രീതികൾ അല്ലെങ്കിൽ ജീവിത രീതികൾ, സംസാര രീതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ശരിയല്ലേ?
ഉം.
പിന്നെ കുറേ ആൾക്കാരായിട്ട് നമുക്ക് പരിചയം ഉണ്ടാവും. നമ്മൾ ജയശ്രീ എന്നെയും എൻ്റെ ചാനലിൽ കാണുന്ന എല്ലാവർക്കും എന്നെയും ജയശ്രീ അറിയാം അല്ലേ?
ഉം.
ഇന്നലെ ഞാൻ ഒരു ഇത് കണ്ടേ, നമ്മുടെ സരസ്വതി ടീച്ചറുടെ അതിൽ ടീച്ചറുണ്ട് നമ്മുടെ മുരിങ്ങക്കായും കുമ്പളങ്ങയും മാങ്ങയും കൂട്ടാൻ വെച്ചില്ലേ?
ഉം. ഉം.
അപ്പം ടീച്ചർ കൂട്ടാൻ വെച്ചിട്ട് പറയണേ, ഈ കൂട്ടാൻ ഇന്നലെ നന്ദിനി ടീച്ചറും ജയശ്രീയും കൂടി ഉണ്ടാക്കണ കണ്ടോന്ന്.
ഉം. ഉം. വെച്ചോ.
അപ്പം ഞാൻ അങ്ങനെ വെക്കാന്ന് വിചാരിച്ചു. ടീച്ചറ് മാങ്ങയും മുരിങ്ങക്കായും മാത്രം വെക്കാറത്ര, കുമ്പളങ്ങ ഇടുന്നത് നമ്മൾ കുമ്പളങ്ങ ഇട്ടില്ലേ, അപ്പോൾ ടീച്ചർ കുമ്പളങ്ങ ഇട്ട് വെച്ചു.
ഉം. ഉം.
അപ്പോൾ ടീച്ചർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ ചീരപ്പേരി നമ്മൾ വെക്കണ പോലെ തന്നെയാണ്.
ഉം. ഉം.
പക്ഷെ എനിക്ക് ചീരപ്പേരി കണ്ടപ്പോൾ കൊതിയായിട്ടോ, കുറേ ചീരപ്പേരി ഇരിക്കുന്നു ടീച്ചറുടെ വീട്ടിൽ.
ഉം.
അപ്പം അങ്ങനെ സരസ്വതി ടീച്ചറ് ടീച്ചർ അധികം ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല. കാരണം ടീച്ചർക്ക് പിടിച്ചു കൊടുക്കാൻ ആളില്ല എന്നാ പറഞ്ഞത്. ഒരു സ്റ്റാൻഡില്ലേ ടീച്ചറെ?
ഉം.
ടീച്ചർക്ക് ഉണ്ടല്ലോ, അതിന്മേൽ വെക്കാൻ പഠിക്കുമോ? പിന്നെ ഉണ്ടല്ലോ മറിയാണ്ട് നോക്കണം കേട്ടോ, ചിലപ്പോൾ മറിഞ്ഞു വീഴും. സ്റ്റാൻഡ് മറിഞ്ഞു വീണാൽ ഫോൺ പൊട്ടു കേട്ടോ, ശ്രദ്ധിക്കണം. എൻ്റെ ഫോണൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് പണ്ട്. ആദ്യം എനിക്കറിയണ്ടായിരുന്നില്ല. പിന്നെ മോനാണ് എനിക്ക് സ്റ്റാൻഡൊക്കെ വാങ്ങിത്തന്ന് അതൊക്കെ റെഡിയാക്കി തന്നത്. ഇപ്പം എത്ര ബുദ്ധിമുട്ടിട്ടാലേ നമ്മുടെ പഴയ കാലത്തൊക്കെ ഇങ്ങനെ സാധനം ഉണ്ടാക്കി മുളക് പൊടിക്കലും മല്ലി പൊടിക്കലും മഞ്ഞൾ പൊടിക്കലൊക്കെ ചെയ്തിരുന്ന. ഇപ്പം എന്താ സുഖം, കടയിൽ പോവാ വാങ്ങിച്ചു കൊണ്ടുവരാ എടുക്കുക അല്ലേ? പക്ഷെ കടയിലായാലും ഇങ്ങനെ സാധനമായി വരണമെങ്കിൽ എത്ര പാടുപെടണം, ശരിയല്ലേ?
ഉം.
സൗന്ദര്യ സംവർദ്ധനത്തിന് പണ്ട് കാലത്ത് മഞ്ഞൾ അരച്ച് തേക്കുക ചെയ്യാം.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പാട്ട് പാടിയില്ലേ ജയശ്രീ പാടിയത് എന്താണ്?
ഉം. കൊമ്പിൽ കിലുക്കും.
കൊമ്പിൽ കിലുക്കും കെട്ടി, ആ ആ പാട്ട് ഒരു കുട്ടി എഴുതിക്കണേ.
ഉം.
ടീച്ചറാ, ജയൻ്റെ ഫാനാണ് ഞാൻ.
ഉം.
അപ്പോൾ ആ പാട്ട് പാടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ജയൻ്റെ ഫാനാണ്. കൊമ്പിൽ കിലുക്കും കെട്ടി, എനിക്കറിയില്ല വേർഡ്സ്. ശ്രീലത, ശ്രീലത എന്നുള്ളത് ഞാൻ പഠിപ്പിച്ച കുട്ടി തന്നെയാണ്, നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ മോളാ ശ്രീലത ഉണ്ണി.
ഉം. ഉം.
അതാ നന്ദിവലത്തെ മാഷില്ലേ, ഉണ്ണികൃഷ്ണ മാഷെന്ന് അറിയില്ലേ? ആ ജയശ്രീ, നാല് മണിയാവാറായിട്ടോ, ചായ വെക്കണ്ടേ?
ആ, ചായ വെക്കണ്ടല്ലേ? വെക്കാം.
നിർത്താലേ നമുക്ക്?
ഉം.
നമുക്ക് നിർത്താം കേട്ടോ.
പണിയില്ലേ?
മതി മതി, നാളെ ആവാട്ടോ.
ഉം.
എണീറ്റോളോ എണീറ്റോളോ, അവസാനിപ്പിക്കൂ പ്ലീസ്.
ഉം.
നാളെ കാണാം. അപ്പം നമുക്ക് ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
ഉം.
ഓക്കെ.